ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചിങ്ങം പിറന്നു, വീണ്ടും അത്തം വന്നു, ഇങ്ങനെ ഓണവും വരും. ഇങ്ങനെ ഓരോ നാളുകൾ കഴിഞ്ഞു കഴിഞ്ഞു പോവുകയാണ്. വീണ്ടും ഒരു ഓണക്കാലം. ഓരോ ഓണം കടന്നു പോകുമ്പോഴും ഓരോ നാട്ടുപൂക്കൾ അന്യമായിത്തീരുന്നു. ഇന്ന് പൂക്കൾ എന്ന് പറയുന്നത് വ്യത്യസ്ത പ്ലാസ്റ്റിക് പൂക്കൾ വരെ ഇന്ന് ലഭ്യമാണ്. പഴയകാല പൂക്കളെയെല്ലാം നമ്മൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. അന്യം നിന്ന് പോകുന്ന നമ്മളുടെ മലയാളത്തിന്റെ സ്വന്തം പൂക്കൾ അങ്ങിങ്ങായി അല്പാൽപമായി എവിടെയെങ്കിലുമൊക്കെ കാണുവാൻ ഇന്ന് നമുക്ക് സാധിക്കും. ഈ കാണുന്ന കാട്ടുപള്ളകളിലെ പൂക്കൾ, അതുപോലെ നമ്മുടെ ശലഭങ്ങൾ, തുമ്പികൾ, ഇതൊക്കെ ഓണക്കാലത്തിന്റെ ഓർമ്മകളായിരുന്നു. ഇന്ന് അവയൊക്കെ വിസ്മൃതിയിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ പൂവിനെയും തേടി നടക്കുന്ന പൂമ്പാറ്റകൾ. മനുഷ്യന് മാത്രം ഇന്ന് ഒന്നും വേണ്ടാതായിരിക്കുന്നു. കാരണം അക്കരെ പച്ച തേടി നടക്കുന്ന ഓരോരുത്തരും ബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാതെ കുടുംബ ബന്ധങ്ങളോ സുഹൃത്ത് ബന്ധങ്ങളോ മക്കളോ മരുമക്കളോ സഹോദരങ്ങളോ ഒരു ബന്ധവുമില്ലാതെ എല്ലാവരും അകന്നകന്നു പോകുന്നു. ഇതെല്ലാം അസ്തമിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. തൊട്ടാവാടിയും അതുപോലെ നമ്മളുടെ നാട്ടുപൂക്കളുമൊക്കെ കാണാമറയത്തേക്ക് പോയി മറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെത്തി, അശോക ചെത്തി മുതൽ കാട്ടുചെത്തി വരെ നമ്മൾ ഓണക്കാലത്ത് തേടി നടക്കുമായിരുന്നു. അന്നവ യഥേഷ്ടം പറമ്പുകളിലുമൊക്കെ കിട്ടുമായിരുന്നു. മന്ദാരവും ഓരോ പൂക്കളുടെയും പേരുകൊണ്ട് തന്നെ അനേകം പാട്ടുകൾ വരെ രചിച്ചിരുന്ന മലയാളം ഇന്ന് അത്തരമൊരു പാട്ടുകൾ പോലും പുറമേ അല്ലെങ്കിൽ ഒരു കവികളും പൂക്കളിൽ നിന്ന് പാട്ടുകൾ തുടങ്ങുന്നില്ല എന്നുള്ളതും വലിയ സങ്കടമായി തീരുകയാണ്. മുറ്റത്ത് കാണുന്ന ഒരു തുളസിത്തറ മലയാളത്തിന്റെ പ്രത്യേകതയായിരുന്നു. തുളസിക്കതിർ ചൂടി നടക്കുന്ന സ്ത്രീകൾ കേരളത്തിന്റെ സംസ്കാരവും. തുളസിക്കതിരൊക്കെ ഒരു പക്ഷേ ഇന്നത്തെ പുതിയ കുട്ടികൾക്ക് അറിയുമോ എന്ന് പോലും സംശയമാണ്. അതുപോലെ ബാല്യകാലത്തെ ബോൾസ് ചെടികൾ, അന്നത്തെ ഏകമാന ചെടിയായിരുന്നു ബോൾസ്. ഇതിന്റെ വ്യത്യസ്ത കളറുകളും ഉണ്ടായിരുന്നു. ഇവയൊക്കെ ഇന്ന് തേടി നടക്കേണ്ട കാലഘട്ടമായി തീർന്നിരിക്കുന്നു. ഒരു ഓണക്കാലം വരുമ്പോൾ ഇത്തരം പൂക്കളായിരുന്നു നമ്മളുടെ നടുമുറ്റങ്ങളിൽ പൂക്കളമായി തീർന്നിരുന്നത്. ഇന്നവയുടെ സ്ഥാനത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പൂക്കൾ വരാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. കൊളാമ്പിയും അതുപോലെ കൊങ്ങിണിയുമൊക്കെ നമുക്ക് ഒരുപാട് ബാല്യകാല ഓർമ്മകൾ സമ്മാനിക്കുന്നവയാണ്. ചെമ്പരത്തി പൂക്കളാവട്ടെ ഇന്നും ഒരു പക്ഷേ യഥേഷ്ടം വ്യത്യസ്ത കളറുകളിൽ പുതിയ സംസ്കാരങ്ങളിൽ ചെടികളുടെ കൂട്ടത്തിൽ ഇന്ന് ചെമ്പരത്തി മാത്രം ഏകദേശം ഇഷ്ടം പോലെ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു ചരിത്ര സംഭവം പോലെയാണ് ചെമ്പരത്തിയെക്കുറിച്ച് നമുക്ക് അറിഞ്ഞു പോകുക. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും കൊങ്ങിണിപ്പൂക്കളുടെ ഒന്നും ആ മനോഹാരിത നമുക്ക് ഒരിക്കലും മറന്നു പോകാൻ കഴിയില്ല. ആവശ്യാനുസരണം പൂക്കൾ ഏത് തൊടിയിലും പറമ്പുകളിലുമൊക്കെ നടക്കുമ്പോൾ നമുക്ക് ലഭ്യമായിരുന്നു. കൊങ്ങിണി മഞ്ഞയും വെള്ളയും വ്യത്യസ്ത കളറുകളിലുള്ള കൊങ്ങിണി പൂക്കൾ പൂക്കളത്തിന് ഒരുപാട് ഭംഗി നൽകിയിരുന്നു. അതുപോലെ തുമ്പക്കുടം ഏതൊരാളുടെയും മനസ്സിൽ ഈ തുമ്പപ്പൂവിൻ്റെ മനോഹാരിത എക്കാലവും നിലനിൽക്കും. മലയാളിക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് തുമ്പ. ഒരു തുമ്പപ്പൂ പറിച്ച് വെള്ളത്തിലിട്ടാൽ അതൊരു താറാവിനെ പോലെ ഒഴുകി നടക്കുമായിരുന്നു. ആ കാലങ്ങളൊക്കെ ബാല്യകാലങ്ങളായി അങ്ങങ്ങ് അകന്നകന്ന് പോവുകയാണ്. തുമ്പക്കുടങ്ങൾ ഇന്നും ഓണത്തിന് പൂവിടാൻ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ചെടികളാണ്. മറ്റൊന്ന് മുക്കുറ്റിയാണ്. ഇതെല്ലാം ഔഷധ ചെടികളാണ്. എന്നാൽ ഈ മുക്കുറ്റിയുടെയൊക്കെ ഔഷധ ഗുണത്തെക്കുറിച്ചൊന്നും ഒരാൾക്ക് പോലും അറിയാതായിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ഇന്ന് അറിയേണ്ടതില്ല എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ സംസ്കാരം. മുക്കുറ്റി എത്രമാത്രം മനോഹരമായ പൂവാണ് ചെറിയ ചെടിയാണെങ്കിലും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മഞ്ഞ കളറുള്ള ചെടികളിലെല്ലാം സ്വർണത്തിൻ്റെ അംശമുണ്ട് എന്ന് നമുക്ക് പലർക്കും അറിയില്ല. കാക്കപ്പൂവും കറുമ്പിപ്പൂവുമൊക്കെ തേടി നടന്ന് ഓണത്തിന് പൂവിടുന്ന കുട്ടികളുടെ ആ ഓർമ്മകളാണ് ഇപ്പോഴും മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൂവാങ്കുരുന്നില അനേക ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണത്. പൂവാങ്കുരുന്നിലയുടെ പൂക്കൾ ഓണപ്പൂക്കളിൽ ആരെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ ബാല്യത്തിൽ ഞാൻ ഈ അരിപ്പൂക്കൾക്ക് പകരം ഈ ചെടി പൂക്കൾ ഉപയോഗിച്ചിരുന്നു. ചെമ്പരത്തിയെ വാനോളം പുകഴ്ത്തുമ്പോൾ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വച്ചാൽ ഒരു പക്ഷേ അത് മറ്റൊരു ലക്ഷണമായി തന്നെ പലരും കണ്ടിരുന്നുവെങ്കിലും ചെമ്പരത്തിയുടെ പൂവിൻ്റെ ആൻറ്റിന ഏത് പൂമ്പാറ്റകളെയും ആകർഷിക്കുന്ന തരത്തിലാണ് ചെടിയിൽ നിലനിൽക്കുന്നത്. ഇത് ഗന്ധരാജൻ. ഗന്ധരാജൻ ഒരു ചെടിയിൽ ഒരു പൂ പൂത്ത് വിരിഞ്ഞാൽ മാത്രം മതി, ആ പ്രദേശത്തെ ആകെ മണം പരത്തുമായിരുന്നു. അതുപോലെ വെന്തിപ്പൂക്കൾ നമ്മളുടെ ബാല്യകാലത്തെ എപ്പോഴും ത്രസിപ്പിക്കുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് വെന്തിപ്പൂക്കൾ. പ്രധാനപ്പെട്ട ചെടി വെന്തിയും ബോൾസുമായിരുന്നു.
വെന്തിപ്പൂക്കളുടെ മനോഹാരിത എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ന് ഇതെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു പോരുന്നു. അങ്ങിങ്ങായി മാത്രം ചില കുടുംബങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു വെന്തിപ്പൂക്കൾ. ഇതൊന്നും നട്ടു വളർത്താനൊന്നും ഇന്ന് ആർക്കും നേരമില്ല. പൂ വേണമെങ്കിൽ പൂക്കടയിൽ പോകും, മീൻ വേണമെങ്കിൽ മീൻകടയിൽ പോകും, ഏതിനും ഷോപ്പുകളാണ്. സ്വന്തം മുറ്റത്ത് ഒരു തുളസിത്തറയും ഒക്കെ അന്യമായി തീർന്നിരിക്കുന്ന ഇക്കാലത്ത് ആർക്ക് വേണം, ആർക്കാണ് നേരം പൂ നട്ടുപിടിപ്പിക്കാൻ അല്ലെങ്കിൽ ചെടി പരിപാലിക്കാൻ? ചെടികളും പൂക്കളും നമുക്ക് നൽകുന്ന സമ്മാനങ്ങൾ എത്രയാണ് എന്ന് വിവരിക്കേണ്ടതില്ലല്ലോ. കല്യാണ സൗഗന്ധികം കാണുമ്പോൾ ചെടിക്ക് ഭംഗിയില്ലെങ്കിലും പൂവിൻ്റെ ഭംഗിയും മണവും ഒരു പ്രദേശത്തെ ആകെ പ്രകമ്പനം കൊള്ളിക്കുന്ന മാസ്മരികത നൽകുന്ന പൂവാണ് കല്യാണ സൗഗന്ധികം എന്നുള്ളത്. ആ പേരുകൊണ്ട് തന്നെ അവയും വളരെ ഇഷ്ടപ്പെട്ട ഒരു പൂവാണ്. അതുപോലെ മുല്ലപ്പൂവിന് പകരം ഇന്ന് വ്യത്യസ്ത തരം മുല്ലകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. വീടിന് ചുറ്റും അങ്ങിങ്ങായി വച്ചു പിടിപ്പിക്കുന്ന ഇത്തരം മുല്ലപ്പൂക്കളും മണമില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ പക്ഷേ മനോഹാരിത നിലനിർത്തി തരുന്നുമുണ്ട്. ഇതാണ് പാരിജാതം. പാരിജാതം എന്നുള്ള ചെടി വ്യത്യസ്തമായി ആളുകൾക്ക് തോന്നിയേക്കാം. ശരിക്കും യഥാർത്ഥ പാരിജാതം എന്നുള്ളത് ഇതാണ്. ഇതിൻ്റെ മണം വല്ലാത്ത ഒരു മണമാണ് എന്നുള്ളത് നാം ഓർക്കുക. അതുപോലെ ഇത്തരം ചെമ്പരത്തി ഇതിൻ്റെ കളറിനെ പ്രകൃതിയോട് പോലും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഒരു കളറാണ് ഈ ചെമ്പരത്തിക്ക്. ഇതൊക്കെ ഇന്ന് നാട്ടിൽ കാണുവാൻ പോലും ഇല്ല എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. മറ്റൊന്നാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഇത്രമാത്രം ആകർഷണമുള്ള ഒരു പുഷ്പത്തെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത് എന്ന് കവികൾക്ക് മാത്രമേ അറിയൂ. ഓരോ പൂവിനും ഓരോ പാട്ട് നമ്മുടെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പാലപ്പൂവും ഒക്കെ ഇന്ന് സങ്കര ഇനം ചെടികളാൽ രൂപീകൃതമായി മാറിക്കൊണ്ടിരിക്കുന്നു. യഥേഷ്ടം കാണാനുണ്ടെങ്കിലും ശരിക്കും പാലപ്പൂക്കളും ഇത്തരം കാട്ടുപൂക്കളുമൊന്നും അന്യമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ ഇത്തരം വീഡിയോകൾ റിലേ ചെയ്യുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ബെൽ ബട്ടണൊന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ വലിയ സന്തോഷവുമാണ്. എല്ലാവർക്കും ഓണക്കാലത്തിന് നാടൻ പൂക്കൾ കൊണ്ടുള്ള ഒരു വിഭവങ്ങൾ ഒരുക്കി തന്നതിൽ സന്തോഷം ലഭിച്ചു എന്നുള്ള പ്രതീക്ഷയോടെ ഇത്തരം വീഡിയോകളുമായി ഇനിയും ഇടയ്ക്കിടയ്ക്ക് വരാമെന്നുള്ള പ്രതീക്ഷയാൽ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും അത്തത്തിന് ശേഷം ഓണവും ഓണത്തിന് ശേഷം പുതിയ കാലവുമായി ഓണാശംസകൾ നേർന്നുകൊണ്ട് Pachappanente santhosham എന്ന ചാനൽ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.